Hello, hi, welcome back to my channel. നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പത്തൊമ്പത് എയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, freedom of speech and expression എന്നൊരു കാര്യം. അതായത് നമ്മളുടെ തോട്ട്സ്, നമ്മളുടെ വ്യൂസ്, നമ്മുടെ ഒപ്പീനിയൻസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഡയറക്ട്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഇൻഡയറക്ട്ലി എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ മറ്റു മീഡിയാസിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ വ്യൂസും ഒപ്പീനിയൻസും ഒക്കെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. രാഹുൽ ഗാന്ധി എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ബുക്കാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞതാണോ അതോ കോൺഗ്രസ് അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞതാണോ എന്നറിയില്ല. അത് നമുക്ക് നോക്കാം. കാരണം പ്രശ്നം കുറച്ച് ഗുരുതരം തന്നെയാണ്. അതിനു മുമ്പായി ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനലിന്റെ പേര് സിവിൽ സർവീസ് സിംപ്ലിഫയർ എന്നായിരുന്നു. എന്നാൽ അതിപ്പോൾ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. S V T talks എന്ന് പറഞ്ഞിട്ടാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഒരുപാട് പേര് കൺഫ്യൂസ് ആകുന്നുണ്ട് സിവിൽ സർവീസ് സിംപ്ലിഫയർ എന്ന പേര് കൊണ്ട്. കാരണം സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ ആ എക്സാമുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആണോ എന്ന് ഒക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത്. കാരണം എൻ്റെ ചാനലിന്റെ മോട്ടീവ് എന്ന് പറയുന്നത് ഭരണഘടനയെ വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ ഭരണഘടനാപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയോ മറ്റ് സോഷ്യൽ ഇഷ്യൂസസ് ഒക്കെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക, അതാണ് ഞാൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് തിരിച്ച് വീഡിയോയിലേക്ക് തന്നെ പോവാം. തെലുങ്കാനയിൽ ഒരു മാധ്യമ പ്രവർത്തകയെ രാവിലെ പോലീസ്, അത് മഫ്തിയിൽ വന്നിട്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ മാധ്യമ പ്രവർത്തക അവിടുത്തെ തെലുങ്കാനയിലെ ചീഫ് മിനിസ്റ്ററിനെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാര്യം എന്ന് പറയുന്നത് ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ഒരാളായിരുന്നു, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാളായിരുന്നു. ആ ചാനലിൽ കൃഷി സംബന്ധമായിട്ടുള്ള ഒരു ഇഷ്യൂ ചൂണ്ടിക്കാണിച്ചതാണ്. അതിൽ ചീഫ് മിനിസ്റ്ററിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിമർശിക്കാനുള്ള അധികാരവും അവകാശവും നമ്മുടെ ഭരണഘടന ഇന്ത്യയിലെ ഓരോ വ്യക്തികൾക്കും നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു അറസ്റ്റ് എന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇത് വലിയൊരു ക്രിമിനൽ ഒഫൻസസ് ഒന്നല്ല. ഇനി ഒരു ക്രിറ്റിസിസം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അത് തെറ്റായ ക്രിറ്റിസിസം ആണെങ്കിൽ അത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പൊളിറ്റീഷ്യൻ, ഒരു റിയൽ പൊളിറ്റീഷ്യൻ ചെയ്യേണ്ടത്. ഇനി ആ മാധ്യമ പ്രവർത്തക പറഞ്ഞ വിമർശനങ്ങൾ ശരിയായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു വിമർശനങ്ങൾ ഏറ്റെടുത്ത് കാണിച്ചിട്ടുള്ള തെറ്റുകൾ തിരുത്തി ശരിയാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ് ഒരു പൊളിറ്റീഷ്യൻ ചെയ്യേണ്ടത്. എന്നാൽ അതല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് കോൺഗ്രസുമായിട്ട് റിലേറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ് ഈ ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കേസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് പോലീസ് ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഭീകരവാദിയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം രാവിലെ മോർണിംഗിൽ വീട്ട് വളഞ്ഞ് മഫ്റ്റിയിലെ ഒരു പന്ത്രണ്ട് പോലീസ് ഓഫീസേഴ്സ് മഫ്റ്റിയിൽ വീട് വളഞ്ഞിട്ടാണ് ഈ ഒരു മാധ്യമ പ്രവർത്തകയെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
ഒരു മുഖ്യമന്ത്രിനെ വിമർശിച്ചതിനാണോ ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം? ജസ്റ്റ് ഒരു കോൾ ചെയ്തിട്ട് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹാജരാവേണ്ട കാര്യമേ ഉള്ളൂ. അല്ലാതെ ഇത്ര വലിയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു ഈ ഒരു കാര്യത്തിൽ. അതുമാത്രമല്ല, നമ്മുടെ ഭരണഘടന തന്നിട്ടുള്ള മൗലിക അവകാശമാണ്, വെറും അവകാശമല്ല, മൗലികമായിട്ടുള്ള അവകാശമാണ് ആർട്ടിക്കിൾ പത്തൊമ്പതിൽ പറഞ്ഞിട്ടുള്ളത്, freedom of speech and expression എന്നൊരു കാര്യം. ഇത് രാഹുൽ ഗാന്ധി അറിഞ്ഞിട്ടാണോ അറിയാതെ ചെയ്തതാണോ അറിയില്ല. എന്തായിരുന്നാലും ശരി, ഇത് ഭരണഘടന ലംഘനമാണ്. കാരണം ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട് സ്റ്റേറ്റിന് ബ്ലോക്ക് ചെയ്യാൻ പറ്റും, സം എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. പക്ഷെങ്കിൽ യാതൊരു തരത്തിലുള്ള എക്സെപ്ഷനും ഈ ഒരു വിഷയത്തിൽ വരുന്നില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.